നമസ്കാരം. അങ്ങനെ ഘാന എന്ന രാജ്യത്തിന്റെയും പരമോന്നത ബഹുമതിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി അർഹനായിരിക്കുന്നു. ഘാനയിലെത്തിയ പ്രധാനമന്ത്രിയെ ഹൃദയം നിറഞ്ഞ് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു. ഘാന ഒരു വലിയ രാഷ്ട്രമൊന്നുമല്ല, ഘാന ഒരു വികസിത രാഷ്ട്രമൊന്നുമല്ല. പക്ഷേ ഘാനയിലെ ജനങ്ങളുടെ ആ ആതിഥ്യ മര്യാദ തീർച്ചയായിട്ടും കാണേണ്ടത് തന്നെയാണ്. പ്രത്യേക വിമാനത്തിൽ ഘാനയിലെ വിമാനത്താവളത്തിൽ എത്തിയ പ്രധാനമന്ത്രിയെ ഒരു പിഞ്ചു കുഞ്ഞ് ബൊക്കയും ഹാരങ്ങളും ഒക്കെ നൽകി സ്വീകരിച്ചു. പരമ്പരാഗത വേഷത്തിലെത്തിയ ആ കുഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന്റെ ചെവിയിലും മോദി ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, അതിനോടും ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് കുട്ടികളോടുള്ള ആ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ എവിടെയായാലും ഇവിടെ വയനാട്ടിൽ വന്ന് ദുരിതം അനുഭവിക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ പിഞ്ചു കുഞ്ഞിന്റെ ചെവിയിൽ പ്രധാനമന്ത്രി എന്തായിരിക്കും ചോദിച്ചത്? അതിന്റെ പഠിത്തത്തെക്കുറിച്ചായിരിക്കാം, അതിന്റെ രാജ്യത്തെക്കുറിച്ചായിരിക്കാം. അതിന് അറിയാവുന്ന മറുപടി അത് പറയുകയും ചെയ്തു. ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ മോദി ഈ ഒരു പ്രത്യേക ഓണർ സ്വീകരിക്കുന്ന ആ ചിത്രവും അതുപോലെ വീഡിയോയും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ തന്നെ ഏറ്റവും സ്വീകാര്യനായ, ഏറ്റവും സ്നേഹസമ്പന്നനായ ഒരു ഭരണാധികാരിയാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. മോദി ഘാനയിൽ ഘാന വിമാനത്താവളത്തിൽ വന്നിറങ്ങി ആ പിഞ്ചുകുഞ്ഞിനോട് സംസാരിക്കുന്ന, സംവദിക്കുന്ന ആ വീഡിയോയിലേക്ക്. അവിടുത്തെ നേതാക്കളുടെയും ആ കുഞ്ഞിന്റെയും ഒക്കെ ശരീരഭാഷ ശ്രദ്ധിച്ചാൽ അറിയാം അവരൊക്കെ തന്നെ ഒരുതരം ആത്മനിർവൃതിയിലാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി ഘാനയുടെ ഏറ്റവും പരമാധികാരത്തിൽ ഉള്ള എല്ലാവരും തന്നെ ഓടിയെത്തി. പ്രത്യേകമായ ഗാർഡ് ഓഫ് ഓണറാണ് പ്രധാനമന്ത്രിക്ക് നൽകിയത്. ഘാന കൊടുക്കുന്ന ഏറ്റവും പരമോന്നതമായ ഗാർഡ് ഓഫ് ഓണറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരുക്കിയത്. ഒപ്പം ഈ പിഞ്ചു കുഞ്ഞിന്റെ സ്നേഹനിർഭരമായ സ്വീകരണവും ഒരുക്കി. മോദിയുടെ യാത്ര തുടരുകയാണ്. ലോകം കീഴടക്കുന്ന യാത്ര തുടരുകയാണ്. ലോകത്തോട് സംവദിക്കുന്ന യാത്ര തുടരുകയാണ്. മറ്റ് 5 രാജ്യങ്ങൾ കൂടി നരേന്ദ്രമോദി സന്ദർശിക്കുന്നുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള സ്നേഹനിർഭരമായ ഊഷ്മളമായ സ്വീകരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കാത്തിരിക്കുന്നു.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.